വീട്ടിൽ നമ്മൾ ഈ വാഹനം കൊണ്ടിടുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതൊരു ലാൻഡ് മാർക്കായിട്ട് മാറും. ആ റെഡ് സ്വിഫ്റ്റുള്ള വീടിൻ്റെ അപ്പുറത്തെ വീട്, അല്ലെങ്കിൽ റെഡ് സ്വിഫ്റ്റുള്ള വീട്. ഞാനിപ്പോൾ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിൻ്റെ അകത്തിൽ ഈ 4 വീൽ ഡ്രൈവിൽ കിടക്കുന്ന ഇത്രയും വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ കാണിച്ചിരിക്കുന്ന പ്രൈസസ് എങ്ങനെയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കയറി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള നെഗോസിയേഷനൊക്കെ പോസിബിൾ ആണ്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ആലുവയിലുള്ള 4 വീൽ ഡ്രൈവിലാണ്. അപ്പോൾ 4 വീൽ ഡ്രൈവിൽ കളക്ഷൻ അപ്ഡേറ്റിന് വേണ്ടി നമ്മൾ വന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഏതാനും പേര് കുറച്ച് ന്യൂ മോഡൽ, ന്യൂ ഷേപ്പിലുള്ള കുറച്ച് വാഹനങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ്, ഇത് ന്യൂ ഷേപ്പ് ഒരു സ്വിഫ്റ്റാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിനുമുമ്പായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. നമ്മളൊരു താർ അവൈലബിൾ ആണ്. 13,50,000 ആസ്ക് ചെയ്യുന്നത്. 2x4 ആണ്, മാനുവലാണ്, ഡീസലാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ഫോർച്യൂണർ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഇതൊക്കെ പരിചയപ്പെടുത്തിയതാണ്, നമ്മുടെ ചാനലിലുണ്ട്. 11,95,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. വിത്ത് NOC നമുക്കൊരു 14 ലക്ഷം ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ക്രെറ്റ, അതുപോലെ തന്നെ എക്കോ സ്പോർട്ട്, ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു, സെയിലായെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും എക്കോ സ്പോർട്ട് ഉണ്ട്. പിന്നെ നമുക്കൊരു XUV വന്നിട്ടുണ്ട്, W6 ആണ്. 5,60,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നമ്മുടെ ബ്ലാക്ക് കളറിലെ ഫോർച്യൂണർ അല്ല, പിന്നെ നമ്മുടെ ബ്ലാക്ക് കളറിലെ എക്കോ സ്പോർട്ട് നമുക്കിവിടെ സ്റ്റിൽ അവൈലബിൾ ആണ്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് റെഡി ആവാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്കതിപ്പോഴും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ധാരാളം മിഡ് റേഞ്ചിൽ വരുന്ന ഹാച്ച് ബാക്ക് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ട്രൈബർ നമുക്ക് യെല്ലോ കളറിലെ ട്രൈബർ ഉണ്ടായിരുന്നു, അത് സെയിലായിട്ടുണ്ട്. ഇത് വരുന്നത് RXZ ആണ്, കുറച്ചുകൂടെ കൂടിയ വേരിയൻ്റ് ആണ്, പെട്രോളാണ്. 5,40,000 5,98,000 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അത് നല്ലൊരു 7 സീറ്ററാണ്. അത്യാവശ്യം ഒരു 7 സീറ്റർ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. കാരണം 7 പേർക്ക് അത്യാവശ്യം നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ പ്രാക്ടിക്കാലിറ്റീസ് വെച്ച് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു റിനോ ലോഡ്ജി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ SUV, compact SUV സെഗ്മെൻറ്റിൽ തന്നെ ധാരാളം വാഹനങ്ങൾ, പല പല വേരിയൻറ്റ് തന്നെ. ഇപ്പോൾ ഡസ്റ്റർ തന്നെ നമുക്ക് 2 ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടെറാനോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. സിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ അമേസ് ആണെങ്കിലും നമുക്ക് 2-3 ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. എറണാകുളത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാന്യമായിട്ടുള്ള റേറ്റിൽ വാഹനങ്ങൾ വിൽക്കുന്ന ഒരു ഷോറൂമാണ് നമുക്ക് ആലുവയിലുള്ള 4 വീൽ ഡ്രൈവ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് ഇവരുമായിട്ട് ഏകദേശം 2-3 വർഷമായിട്ടുള്ള ബന്ധമാണ്. എൻ്റെ വാഹനമൊക്കെ പർച്ചേസ് ചെയ്തത് ഇവിടെ നിന്നാണ്. അപ്പോൾ ആ ഒരു വീഡിയോസ്, ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് നമ്മൾ ഇവിടുന്ന് കണ്ടിന്യൂസ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് ഹാച്ച് ബാക്ക് രംഗത്ത്. ഈ സ്വിഫ്റ്റിൻ്റെ ഡീറ്റെയിലിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2018 19 രജിസ്ട്രേഷനാണ്, പെട്രോളാണ്, 36,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. 5,16,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഈ ഒരു വാഹനം നമുക്ക് വരുന്നത് LXI variant ആണ്. അപ്പോൾ നമുക്ക് ഓബിയസ്ലി ഇൻസൈഡ് വരുമ്പോഴത്തേക്ക് 2 പവർ വിൻഡോ ഉണ്ടാവുള്ളൂ. ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് പവർ വിൻഡോ വരുന്നില്ല. പിന്നെ ഈ ഒരു ടൈപ്പ്, ഈ ഒരു ഷേപ്പിൽ വന്ന ആദ്യത്തെ വാഹനമാണിതെന്ന് പറയുന്നത്. അതായത് 2018 കാലഘട്ടത്തിൽ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ചുകൂടെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ബോറിംഗ് ആയിട്ടാണ് ഇപ്പോഴത്തെ ഒരു ഡിസൈൻ എനിക്ക് തോന്നിയത്. പക്ഷേ ചിലപ്പോൾ നമ്മൾ കണ്ട് കണ്ട് അത് പരിചയമാവുമായിരിക്കും. പക്ഷേ എനിക്ക് ഈ ഒരു മിനി കൂപ്പർ സ്റ്റൈല് വാഹനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റിവേഴ്സ് ക്യാമറ ഉള്ളതാണ്. പിന്നെ നമുക്ക് ഇതിൽ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ വരുന്നില്ല. പിന്നെ ഇതുമായിട്ട് നമ്മളൊരു ആക്സസറി ഷോപ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടമാനം ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് ആഡ് ഓൺ ചെയ്യാൻ പറ്റും. മാരുതി എന്ന് പറയുന്നത് ആക്സസറി ഷോപ്പുകാർക്ക് വളരെയധികം ഇഷ്ടമുള്ള, അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. പിന്നെ ചെയ്യുമ്പോൾ എപ്പോഴും വണ്ടി കത്താത്ത രീതിയിലുള്ള നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ആക്സസറി ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് കാണാം, ഓവറോൾ നല്ല ക്വാളിറ്റിയിലാണ് വാഹനമുള്ളത്. റെഡ് കളറാണ്. റെഡ് കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഒരു പൊലിമയിൽ കാണാൻ പറ്റും. പക്ഷെ എനിക്കും നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് വാഹനമുള്ളത്. നിങ്ങൾക്ക് ആഡ് ഓൺ ഫീച്ചറായിട്ട് ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ പ്രൊജക്ടർ LED അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് വരുന്നത് 4 സിലിണ്ടർ എഞ്ചിനാണ്. മറ്റേ നമ്മുടെ ഇപ്പോൾ വരുന്ന സ്വിഫ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ 3 സിലിണ്ടർ എഞ്ചിനാണ്. ഞാനൊരിക്കലും 3 സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു ആരാധകനല്ല. 3 സിലിണ്ടർ എന്ന് പറയുമ്പോൾ ഫ്യൂൽ എക്കോണമി, അതുപോലെ തന്നെ ഒരു ബാലൻസിങ് കറക്റ്റ് ആക്കിയിട്ട് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. പക്ഷേ 4 സിലിണ്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ബാലൻസിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പേടിക്കാനായിട്ടില്ല. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ലാസ്റ്റ് സ്വിഫ്റ്റിൻ്റെ ലാസ്റ്റ് 4 സിലിണ്ടർ സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ് ഇത്. ഈ നമ്മുടെ മുമ്പിൽ കിടക്കുന്ന 2018 സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. 19 രജിസ്ട്രേഷനാണ് വരുന്നത്. നമുക്കറിയാം, കയറിയിരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലെഗ് റൂമും അതുപോലെ തന്നെ നല്ല ഹെഡ് റൂമും കിട്ടുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം ഒരു ടോൾ ബോയ് ആണോന്ന് ചോദിച്ചാൽ അത്യാവശ്യം ടോൾ ബോയ് ആണ്. എന്നാൽ അധികം ഹൈറ്റും ഇല്ലതാനും. അതുപോലെ തന്നെ ഗ്രൗണ്ടഡ് ആണ് വാഹനം, അങ്ങനെ മറിയുമെന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. അതാണ് സ്വിഫ്റ്റിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
നമുക്ക് എത്ര സ്പീഡിൽ വേണേലും, അതായത് ഒരു ഹാച്ചിൻ്റെ മാക്സിമം ലിമിറ്റിൽ നമുക്ക് ക്രൂയിസ് ചെയ്ത് പോകാനായിട്ട് പറ്റും. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു സ്പോർട്ടി ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ നമ്മൾ കമ്പനി വരുന്നത് മാറ്റിയിട്ട് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആഡ് ചെയ്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്ക്രീൻ ഗാർഡ് വരെ അവർ മാറ്റിയിട്ടില്ല. നല്ല രീതിയിൽ ഈ ഒരു സ്ക്രാച്ചസ് കാര്യങ്ങൾ, ചെറിയ സ്ക്രാച്ചസ് അല്ല, മൈന്യൂട്ടായിട്ടുള്ളതാണ്. ഇത് നമ്മൾ പീൽ ചെയ്ത് കളയുമ്പോഴത്തേക്ക് ഇതൊരു ഫ്രഷ് കണ്ടീഷനിൽ തന്നെ ആവും. അപ്പോൾ അത് നമുക്ക് വറി ചെയ്യേണ്ട കാര്യമില്ല. 12 വോൾട്ടിൻ്റെ ചാർജർ കാര്യങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഒരു USB absent ആണ്. ഇത് LXI variant ആയതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡ് വരേണ്ടതാണ്. പക്ഷേ അത് നമുക്കിവിടെ ആബ്സെൻ്റ് ആണ്, കാരണം ഇത് LXI ആണ്. അപ്പോൾ ഓവറോൾ നമുക്കൊരു എന്താ പറയുക, കസ്റ്റമർ എങ്ങനെയാണോ വാഹനം യൂസ് ചെയ്തത് ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് പ്രസൻ്റ്ലി ഇപ്പം ഇവിടെ വാഹനം കിടക്കുന്നത്. ഇവിടെ മിറർ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇവിടുത്തെ രണ്ട് ലൈറ്റ്സ് ആബ്സെൻ്റ് ആണ്. അപ്പോൾ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ആഡ് ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെ VXI ZXI ഒക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ആക്ടിവേഷനായി വരുള്ളൂ. പിന്നെ ഓട്ടോ ഡിമ്മിങ്ങോ അല്ലെങ്കിൽ മാനുവൽ ഡിമ്മിങ് ആയിട്ടുള്ള മിറർ കാര്യങ്ങൾ വന്നിട്ടില്ല. അതൊക്കെ നമുക്ക് ആഡ് ഓൺ ചെയ്യാം. പിന്നെ വാഹനത്തിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 5,10,000 ആണ്. ഫിനാൻസ് ഓപ്ഷൻ ഫുള്ള് ഫിനാൻസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് അത് നമുക്ക് വേരിയേഷൻസ് വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ കൂടുതലും യൂസ്ഡ് car മാർക്കറ്റിൽ നിന്നും ഫിനാൻസ് ഇടാതെ ഡയറക്റ്റ് ഗോൾഡ് ലോണൊക്കെ നമുക്ക് KSFE അങ്ങനെയൊക്കെ ഓപ്ഷൻ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നമ്മുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ അനുസരിച്ചുള്ളൊരു വാഹനം പർച്ചേസ് ചെയ്യാനേ ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യാറുള്ളൂ. നമുക്ക് അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ധാരാളം ലോ ബഡ്ജറ്റ് വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. 1 ലക്ഷം രൂപ തൊട്ട് തന്നെ നല്ല നല്ല വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഓൾട്ടോ ഉണ്ട്, വാഗണാറുണ്ട്, അതുപോലെ തന്നെ i10, i20. Fuel എക്കോണമിയൊക്കെ അത്യാവശ്യം ഓട്ടം കുറവുള്ള ആളാണെങ്കിൽ അത്യാവശ്യം വീട്ടിലൊരു അത്യാവശ്യത്തിന് വാഹനം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ടാക്സി പിടിച്ച് ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു എയർപോർട്ട് ഓട്ടോ ഒക്കെ ഉള്ള അങ്ങനത്തെ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ഞാൻ കൂടുതൽ ഈ ഒരു ടൈപ്പ് വാഹനങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ എന്നാലും നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു എനിക്ക് പുതിയ ടൈപ്പ് വാഹനം വേണം, അപ്പോൾ അതിനെപ്പറ്റി എന്താ ചേട്ടൻ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു ടൈപ്പ് ഒരുപാട് വാഹനങ്ങൾ ആലുവ 4 വീൽ ഡ്രൈവിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു സ്വിഫ്റ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വാഗണാർ നമ്മുടെ ഒരു 80s കിഡ്സിൻ്റെ ഒക്കെ വാഹനമാണ് വാഗണാർ എന്ന് പറയുന്നത്. ഇപ്പോഴും 80s kids ആണ് പല വീടുകളിലും വാഹനം വാങ്ങിക്കാനായിട്ട് സജസ്റ്റ് ചെയ്യാറ്. അതായത് അവരുടെ ഓപ്ഷനാണ് അൾട്ടിമേറ്റ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന വാഹനമാണ് വാഗണാർ എന്ന് പറയുന്നത്. ഇതൊരു 2020 വാഹനമാണ്, 2020 ആണ്, 81 കിലോമീറ്റർ ഓടിയതാണ്, 4,67,000 ഈ വാഹനം. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു പുതിയ ഫ്രഷ് കണ്ടീഷനിൽ ഇരിക്കുന്ന ഒരു വാഹനമാണ്. VXI variant ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഓവറോൾ ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനത്തെ പറ്റി സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി ഇവിടെ കിടക്കുന്ന പല വാഹനങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളെ പറ്റി, അതായത് ഇവിടെ കിടക്കുന്ന ഏതെങ്കിലും വാഹനം അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനങ്ങളുടെ അവൈലബിലിറ്റി നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ പോലും ഞാനിപ്പോൾ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിൻ്റെ അകത്തിൽ ഈ 4 വീൽ ഡ്രൈവിൽ കിടക്കുന്ന ഇത്രയും വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ കാണിച്ചിരിക്കുന്ന പ്രൈസസ് എങ്ങനെയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രൈസ് കയറി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള നെഗോസിയേഷനൊക്കെ പോസിബിൾ ആണ്. പക്ഷേ ഉള്ള പ്രൈസുകളെല്ലാം തന്നെ വളരെ നല്ല പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവർ ഇട്ടേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആലുവ 4 വീൽ ഡ്രൈവിനെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഇൻറ്റീരിയർ കണ്ടീഷൻ എന്ന് പറയുന്നത്. പ്രീവിയസ് കസ്റ്റമർ എങ്ങനെ യൂസ് ചെയ്തോ ആ ഒരു കണ്ടീഷൻ തന്നെയാണ്. ഇത് വാഷിംഗ് പോലും ചെയ്തിട്ടില്ല. ഞാൻ ഈ സ്വിഫ്റ്റിൻ്റെ ബൂട്ട് സ്പേസ് അധികം കണ്ടിട്ടില്ല. ഞാൻ ബൂട്ട് സ്പേസ് ഒന്ന് നോക്കുകയാണ്. ഇതിലിവിടെ റിക്വസ്റ്റ് ബട്ടൺ വന്നിട്ടില്ല. നമുക്കിവിടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഫ്യൂവൽ ലിഡും ഇതും അവിടെ നിന്ന് തന്നെയാണ് ഓപ്പറേഷൻസ് വരിക. ബൂട്ട് സ്പേസ് അത്യാവശ്യമുണ്ട്. പക്ഷേ മാരുതിയിൽ സ്ഥിരം വരുന്ന 60-40 സ്പ്ലിറ്റ് സീറ്റ് ഇവിടെ കാണുന്നില്ല. അധികം വാഹനങ്ങളൊന്നും എനിക്ക് മാരുതിയുടെ ഇഷ്ടമല്ല. എനിക്ക് ഓൾട്ടോ വരെ എനിക്ക് ഇഷ്ടമല്ലാത്ത വാഹനമാണ്. ഞാൻ ഒബിയസ്ലി തുറന്നു പറയുകയാണ്. പക്ഷേ സ്വിഫ്റ്റ് എനിക്കൊരു നല്ലൊരു വാഹനം. ബൂട്ട് സ്പേസ് അത്യാവശ്യമുണ്ട്, നല്ല രീതിയിൽ നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. അപ്പോൾ രണ്ട് ഗ്രാബ് ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്നും അടയ്ക്കാം, ഇവിടുന്നും അടയ്ക്കാം. രണ്ട് ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് അത് ഓക്കെയാണ്. പിന്നെ ഷാർപ്പിൻ ആൻറ്റിന അല്ല, പക്ഷെ എനിക്ക് ഈ ആൻറ്റിനയാണ് കൂടുതൽ കാണാൻ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിരിക്കും. പിന്നെ ഓവറോൾ ആൾക്കാർ മിനി കൂപ്പറിൻ്റെ സ്റ്റൈലിലൊക്കെ ഇത് മോഡിഫൈ ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇത് നല്ലൊരു കളറാണ്. നിങ്ങളൊരു ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഈ വാഹനം കൊണ്ടിടുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതൊരു ലാൻഡ് മാർക്കായിട്ട് മാറും. ആ റെഡ് സ്വിഫ്റ്റുള്ള വീടിൻ്റെ അപ്പുറത്തെ വീട്, അല്ലെങ്കിൽ റെഡ് സ്വിഫ്റ്റുള്ള വീട്. അപ്പോൾ ആ ഒരു അങ്ങനൊരു റെഡ് കളറിലെ വണ്ടിയുള്ള വീട്, അങ്ങനെ പറയാനും മാത്രം ഒരു ലാൻഡ് മാർക്കുള്ള കിട്ടുന്ന രീതിയിലുള്ളൊരു കളറാണ് ഈ റെഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പണ്ട് ബുള്ളറ്റൊക്കെ ഉള്ള വീട്, ആ ബുള്ളറ്റുള്ള വീടിൻ്റെ അപ്പുറത്തെ വീട്, ഇല്ലേ ബുള്ളറ്റുള്ള വീടിൻ്റെ അടുത്തുള്ള വീട്, അങ്ങനെയൊക്കെ ആൾക്കാർ ലാൻഡ് മാർക്കായിട്ട് വാഹനങ്ങളെ പറയാറുണ്ട്. അത്തരത്തിലുള്ളൊരു ലാൻഡ് മാർക്ക് ആക്കാൻ പറ്റിയൊരു കളർ കൂടിയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഫണ്ണിന് എന്നുള്ള രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആലുവ 4 വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തിൻ്റെ ഒരു എന്താ പറയുക, കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ ഓപ്ഷൻസ് എടുക്കാൻ പറ്റും. ഫിനാൻസ് ഓപ്ഷൻസ് കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ എവിടെ നിന്നാണ്, ഈവൻ ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ പോലും നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡീലർഷിപ്പാണ് ആലുവ 4 വീൽ ഡ്രൈവ് എന്ന് പറയുന്നത്. കൂടുതൽ ബിസിനസ് ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കുക, അല്ലാതെ ഒരു വാഹനത്തിൽ നിന്ന് തന്നെ ഇതിപ്പോൾ ഒരു 5,10,000 എന്നുള്ളത് ഒരു 5,60,000 ഇട്ടിട്ട് കസ്റ്റമർ ഒരു 20,000 ഡിസ്കൗണ്ട് കൊടുത്ത് ഒരു വാഹനത്തിൽ തന്നെ 30,000 രൂപ 40,000 രൂപ എടുക്കുന്ന ഒരു രീതി ഞാനിവിടെ കണ്ടിട്ടില്ല. ഒരു വാഹനത്തിൽ നിന്ന് മാന്യമായിട്ടുള്ള 5,000 10,000 ആ റേഞ്ചിലുള്ള ഒരു മാർജിനിലാണ് ഇവർ സെയിൽ ചെയ്യാറുള്ളത്. അങ്ങനെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.